ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ഓണവിപണി ലക്ഷ്യമിട്ട് കുടുംബശ്രീ ചെണ്ടുമല്ലി കൃഷി ഇറക്കുന്നു. വടക്കാഞ്ചേരി നഗരസഭ CDS 1-ന്റെ നേതൃത്വത്തിൽ ADSകൾക്ക് നൽകുന്ന ചെണ്ടുമല്ലി തൈകളുടെ വിതരണോദ്ഘാടനം നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ നിർവഹിച്ചു. അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ ഓണം കളറാക്കുവാനൊരുങ്ങി കുടുംബശ്രീ. വടക്കാഞ്ചേരി നഗരസഭ CDS 1-ന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ചെണ്ടുമല്ലി കൃഷിക്കുള്ള ചെണ്ടുമല്ലി തൈകളുടെ വിതരണോദ്ഘാടനം വടക്കാഞ്ചേരി മാതൃക കാർഷിക സേവന കേന്ദ്രത്തിൽ വെച്ച് നടന്നു. വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ചെണ്ടുമല്ലി തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇതുപോലെ ചെയ്യാറുള്ളതാണ് ഓണത്തോടനുബന്ധിച്ച്. ഈ യോഗത്തിൻ്റെ അധ്യക്ഷ നമ്മുടെ CDS chairperson Sindhu, അതുപോലെ തന്നെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീല ടീച്ചർ, മറ്റ് CDS മെമ്പർമാർ, ഫാരിഷ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ, ADS. നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ അന്യ സംസ്ഥാനത്തിൽ നിന്നാണ് പൂക്കൾ ഇറക്കിയിരുന്നത്. ഇപ്പോൾ നമ്മൾ സ്വന്തമായി CDSൻ്റെ തനത് പ്രവർത്തനം എന്നതിൻ്റെ ഭാഗമായി നമ്മൾ എല്ലാ വർഷവും നമ്മുടെ കൃഷിഭവനിൽ വടക്കാഞ്ചേരി നഗരസഭയും കൃഷിഭവനും സംയുക്തമായി കൊണ്ട് ചെണ്ടുമല്ലി കൃഷി ഇവിടെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ പറഞ്ഞതുപോലെ തന്നെ 10-6000-ത്തോളം തൈകളാണ് ഇവിടെ വിതരണത്തിനായിട്ട് നമ്മളിവിടെ എത്തിച്ചിട്ടിരിക്കുന്നത്.
മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള അത്യുൽപാദന ശേഷിയുള്ള ഹൈബ്രിഡ് തൈകളാണ് കുടുംബശ്രീ അംഗങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. 14 ADSുകളിലായി 2 ഏക്കറോളം സ്ഥലത്താണ് ഇത്തവണ ചെണ്ടുമല്ലി കൃഷി ഇറക്കുന്നത്. വടക്കാഞ്ചേരി നഗരസഭ CDS 1 chairperson Sindhu Prakashan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭ ക്ഷേമകാര്യ standing committee chairperson Jameela BAM മുഖ്യാതിഥിയായി പങ്കെടുത്തു. CDS മെമ്പർമാരായ ജാൻസി, വിജയലക്ഷ്മി, സഫീല, രേഷ്മ, സുപ്രിയ, ബെനില, സുനേന, കവിത, NUNM coordinator Farisha, Sunitha, Ramya, accountant Jiji, community creator ദിവ്യ തുടങ്ങിയവർ സംബന്ധിച്ചു. VCV news, Vadakkanchery.